നിങ്ങൾക്കറിയാമോ, ലോകത്തിലെ ഏറ്റവും വലിയ സ്ത്രീ സംഗമത്തിന് വേദിയാകുന്ന ആറ്റുകാൽ ക്ഷേത്രം എങ്ങനെയാണ് ഉണ്ടായത്? കാവേരിയുടെ തീരത്ത് കണ്ണകിയും കോവലനും സന്തോഷത്തോടെ ജീവിച്ചിരുന്നു. പക്ഷേ ദുഷ്ടനായ തട്ടാന്റെ കള്ളക്കഥ കേട്ട് മധുര രാജാവ് കോവലനെ വധിച്ചു. കണ്ണകിയുടെ കണ്ണുനീർ തീയായി മാറി. അവളുടെ കോപാഗ്നിയിൽ മധുര നഗരം കത്തി. നീതി നടപ്പിലാക്കിയ ശേഷം കണ്ണകി ദേവിയായി കേരളത്തിലേക്ക് യാത്രയായി. ഒരു ചെറുബാലികയുടെ രൂപമെടുത്ത് കണ്ണകി ദേവി കിള്ളിയാറിന്റെ തീരത്തെത്തി. മുല്ലവീട്ടിൽ കാരണവർ പൂജയിലായിരുന്നു. തേജസ് നിറഞ്ഞ മുഖവുമായി ആ പെൺകുട്ടി ചോദിച്ചു, എനിക്ക് ആറ്റിന്റെ അക്കരെ പോകണം, സഹായിക്കാമോ? കാരണവർ ആ കുട്ടിയെ സന്തോഷത്തോടെ ആറുകടത്തി വീട്ടിലേക്ക് ക്ഷണിച്ചു. പക്ഷേ തിരിച്ചെത്തിയപ്പോൾ ദിവ്യബാലിക അപ്രത്യക്ഷയായിരുന്നു. അന്ന് രാത്രി കാരണവരുടെ സ്വപ്നത്തിൽ കണ്ണകി അമ്മ പ്രത്യക്ഷപ്പെട്ടു. അടുത്തുള്ള കാവിൽ എനിക്കൊരു വീട് വേണം. മൂന്നു വര കാണും, ആ സ്ഥലത്താണ് എന്റെ ഇരിപ്പിടം. അങ്ങനെയാണ് കണ്ണകി ദേവി ആറ്റുകാൽ അമ്മയായി മാറിയത്. ഇന്ന് കേരളത്തിന്റെ ഏറ്റവും വലിയ സ്ത്രീ സംഗമമായ പൊങ്കാലയ്ക്ക് വേദിയാകുന്നു ഈ ക്ഷേത്രം. ലക്ഷക്കണക്കിന് സ്ത്രീകൾ അമ്മയുടെ അനുഗ്രഹം തേടി ഒരുമിച്ച് കൂടുന്നു. പൊങ്കാല തീ കത്തുമ്പോൾ ഭക്തിയുടെ ജ്വാലകൾ ആകാശത്തേക്ക് ഉയരുന്നു. നീതിയുടെയും കരുണയുടെയും ദേവിയായി ആറ്റുകാൽ അമ്മ ഇന്നും തന്റെ മക്കളെ കാത്തുരക്ഷിക്കുന്നു.